സ്നേഹബന്ധത്തിനും സൗഹൃദത്തിനും ജീവിതത്തിൽ വലിയ പങ്കുണ്ട് എന്ന് കാണിച്ചു തന്നവരാണ് നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂക്കയും. സത്യം പറഞ്ഞാൽ ലാലേട്ടന് നന്നായിട്ടറിയാം, എന്ത് കാര്യത്തിലായാലും മമ്മൂക്ക അന്തിമ തീരുമാനം പറഞ്ഞാൽ താനത് അനുസരിക്കുമെന്ന്. അത്ര അടുപ്പമാണ് ഇരുവരും തമ്മിൽ. മമ്മൂക്കയുടെ വീട്ടിലേക്ക് ഏതു നേരത്തും കയറി ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ള ഒരേയൊരു വ്യക്തിയും അത് ലാലേട്ടൻ തന്നെയാണ്. ആ മനുഷ്യന്റെ മനസ്സൊന്ന് പതറിയാൽ മമ്മൂക്ക ഇപ്പോൾ അറിയും. അതാണ് ഇന്നലെയും സംഭവിച്ചത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കും മോഹൻലാൽ തീരുമാനിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നത്. അപ്പോഴാണ് മമ്മൂക്കയും ആ വിവരം അറിഞ്ഞത്. തലേ ദിവസം ഫോൺ ചെയ്തപ്പോൾ പോലും അത്തരമൊരു തീരുമാനം മോഹൻലാലിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്നുണ്ടായ ഈ മാറ്റത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന് മമ്മൂക്കയ്ക്ക് മനസ്സിലായില്ല. മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് വിവരങ്ങളെല്ലാം അറിഞ്ഞത്. പിന്നാലെ അതൊക്കെ തന്നെയും വിട്ടുകളയടാ എന്ന മമ്മൂക്കയുടെ ഉപദേശത്തിന് മുന്നിൽ അദ്ദേഹം പറഞ്ഞതല്ലേ ശരി എന്നാണ്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കാനുള്ള മോഹൻലാലിന് പെട്ടെന്നുള്ള തീരുമാനത്തിന്റെ കാരണമായത് ഇപ്പോൾ യുവനടനായി തിളങ്ങുന്ന കക്ഷിയുടെ ഞെട്ടിക്കുന്ന ഫോൺ കോൾ റെക്കോർഡ് ആയിരുന്നു. ഇത് അമ്മയുടെ മീറ്റിംഗിലൂടെ ഒരു സംവിധായകൻ വഴി ലാലേട്ടന് ലഭിച്ചതോടെയാണ് ആ യുവനടന്റെ മുഖമൂടി അഴിഞ്ഞു വീണതും. ലാലേട്ടന് കലി കയറാനുണ്ടായ പ്രധാന കാരണങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഇതിനുശേഷം നടൻ ബൈജു സന്തോഷത്തിന്റെ പ്രതികരണവും അതുകൂടി എത്തിയപ്പോൾ ലാലേട്ടന് ദേഷ്യം കൺട്രോൾ വിട്ടുപോയി. മോഹൻലാൽ അഭിനയിച്ചിട്ടില്ലാത്ത ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ലാലേട്ടനെയും മകൻ പ്രണവ് മോഹൻലാലിനെയും വലിച്ചിഴച്ച നടൻ അസഭ്യവർഷം ചൊരിഞ്ഞ ഫോൺ കോൾ ഉണ്ടായത്. ഈ സിനിമയിൽ മോഹൻലാലിന്റെ മകനും അഭിനയിച്ചിട്ടില്ല. ചീത്ത വിളിച്ച് നടന്റെ ജീവനക്കാരിൽ നിന്നാണ് ഈ സംഭാഷണം സിനിമാ സംഘടനകൾക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സംവിധായകനായ നടന് ഒരു പങ്കുമില്ല. മോഹൻലാലിനെയും മകനെയും തെറ്റായ രീതിയിൽ പറഞ്ഞ നടനും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനിടെ ഈ നടന്റെ അമ്മയുടെ പ്രസിഡന്റായി മത്സരിക്കുവാൻ കരുക്കൾ നീക്കുന്നതായിട്ടും സിനിമാ ലോകത്ത് തന്നെ ചില സൂചനകളൊക്കെ തന്നെയും ലഭിക്കുന്നുണ്ട്. എന്നാൽ സിനിമാക്കാർക്കിടയിൽ തനിക്ക് യാതൊരു പിന്തുണയും ഇല്ല എന്നും ഈ നടന്റെ മനസ്സിലാക്കി കഴിഞ്ഞു. സിനിമാ സംഘടനയുടെ ഉന്നതർക്ക് കിട്ടിയ ആ നടന്റെ ഓഡിയോയിൽ ലാലിനെയും മകനെയും വലിയ രീതിയിൽ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. ഈ സംഭാഷണം ലാലും കേൾക്കാനിടയായി. തുടർന്നാണ് ഇങ്ങനെ തന്നെ പരിഹസിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളേണ്ടതില്ല എന്ന നിലപാടിൽ മോഹൻലാലും എത്തിയത്. മോഹൻലാലുമായി ഒരുപാട് പരിചയമുള്ള, അദ്ദേഹത്തിനോട് ഒരുമിച്ച് ഒരുപാട് കാലം നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസംഗവുമായി എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭാഷണം അവരിൽ നിന്നും ഉണ്ടാകുമെന്ന് ലാലേട്ടൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സത്യം പറഞ്ഞാൽ വലിയ ദുഃഖത്തിലൂടെ തന്നെയാണ് ലാലേട്ടൻ കടന്നു പോകുന്നത്. ആ സമയത്ത് ലാലേട്ടന് താങ്ങും തണലുമായി നിൽക്കുന്നത് സിനിമാ മേഖലയിൽ നിന്നും നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മമ്മൂക്ക തന്നെയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.